SIR കരട് വോട്ടർ പട്ടിക പുറത്തു വന്നെങ്കിലും വലിയൊരു വിഭാഗം പ്രവാസികൾ ഒരു വോട്ടർ പട്ടികയിലും ഉൾപ്പെടാതെ നിൽക്കുന്നുണ്ട്. ഇത്തരം പ്രവാസികൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനാണ് ഇലക്ഷൻ കമ്മീഷൻ ഫോറം 6A എന്ന് പറയുന്ന ഫോം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഫോം പൂരിപ്പിക്കുക വഴി പ്രവാസികൾക്ക് അഥവാ NRI ആളുകൾക്ക് വോട്ടർ പട്ടികയിൽ പ്രവാസി വോട്ടർ എന്ന കാറ്റഗറിയിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാനും അതുവഴി നാട്ടിലുള്ള സമയത്ത് പാസ്പോർട്ട് ഉപയോഗപ്പെടുത്തി അവർക്ക് വോട്ട് ചെയ്യാനും സൗകര്യമുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു പ്രോസസ്സ് വളരെ കോംപ്ലിക്കേഷൻ ആണെന്ന് വിചാരിച്ചാണ് പലരും ഇതിൽ നിന്ന് മാറി നിൽക്കുന്നത്. വളരെ സിമ്പിളായിക്കൊണ്ട് യഥാർത്ഥത്തിൽ നമ്മൾ സാധാരണഗതിയിൽ വോട്ട് ചേർക്കുന്ന Form 6A ചെയ്യുന്നതിനേക്കാളും എളുപ്പത്തിൽ ഈ Form 6A നമുക്ക് പൂരിപ്പിക്കാൻ പറ്റും. അതുകൊണ്ട് എങ്ങനെയാണ് Form 6A പൂരിപ്പിക്കേണ്ടത് എന്ന് വളരെ സിമ്പിളായിക്കൊണ്ട് ഒരു ഉദാഹരണ സഹിതം വ്യക്തമാക്കുന്ന വീഡിയോ ആണിത്. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കണം. എല്ലാ പ്രവാസികളും, അതായത് നിലവിൽ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത പ്രവാസികൾ, തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു Form 6A Election Commission of ഇന്ത്യയുടെ വെബ്സൈറ്റിൽ ഞാനിത് ലിങ്ക് കൂടെ കൊടുക്കാം. അതിൽ Form 6A പൂരിപ്പിച്ച് നമ്മുടെ വിവരങ്ങൾ, അടിസ്ഥാനപരമായ വിവരങ്ങൾ, നമ്മുടെ പേര്, ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നമ്മുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസ്, നമ്മുടെ വിസ ഡീറ്റെയിൽസ്, താമസിക്കുന്ന സ്ഥലത്തെ അഡ്രസ്സ്, അതുപോലെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തെ അഡ്രസ്സ്, ഇത്രയും കാര്യങ്ങൾ കൊടുത്ത് നമ്മൾ ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഈ ഫോം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഏത് മണ്ഡലത്തിലാണോ പേര് ചേർക്കാൻ ആഗ്രഹിക്കുന്നത്, അതായത് നമ്മുടെ എവിടെയാണോ നമ്മുടെ പാസ്പോർട്ടിലെ റെസിഡൻസ് ഉള്ളത് ആ മണ്ഡലത്തിലേക്ക് അപേക്ഷ പോവുകയും അവിടുത്തെ ERO, അത് ഒന്നുകിൽ ERO ലെവലിൽ അല്ലെങ്കിൽ BLOമാരെ ഏൽപ്പിച്ച് അത് വെരിഫൈ ചെയ്ത് അടുത്ത് വരുന്ന പട്ടികയിൽ പ്രവാസി വോട്ടറായിട്ട് നമ്മുടെ പേര് ഉൾപ്പെടുത്തുകയും ചെയ്യും. അതോടുകൂടി നമ്മൾ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ഒരാളായി മാറി. ഇനി നമ്മൾ നാട്ടിലേക്ക് സ്ഥിരതാമസമാക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്രവാസി വോട്ടർ എന്നുള്ളത് നമുക്ക് ക്യാൻസൽ ചെയ്ത് സ്ഥിരം വോട്ടറായിട്ട് നമ്മുടെ പേര് മാറ്റാനും പറ്റും. ഇവിടെ പ്രവാസി വോട്ടറും അതുപോലെ തന്നെ സ്ഥിരം വോട്ടറും തമ്മിലുള്ള വ്യത്യാസം, പ്രവാസി വോട്ടർക്ക് നിലവിൽ ID card issue ചെയ്യുന്നില്ല, പക്ഷേ അവർക്ക് അവരുടെ പാസ്പോർട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമ്മതിദാനാവകാശം അവർക്ക് ഉപയോഗിക്കാനും സാധിക്കും. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും കാണുകയും ഇതുപോലെ നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇപ്പോഴും വോട്ടർ പട്ടികയിൽ ഇല്ലാത്തവരുണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുത്തുകൊണ്ട് അവരെ കൂടി വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തി നമ്മുടെ വരുന്ന ഈ ഫെബ്രുവരിയിൽ പുറത്തിറങ്ങുന്ന SIR-ന്റെ 2026 SIR-ന്റെ ഫൈനൽ പട്ടികയിൽ എല്ലാവരുടെയും പേര് ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ട്യൂട്ടോറിയലിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ നമ്മൾ Form 6A ചെയ്യുന്നതിന് വേണ്ടി ആദ്യമായിട്ട് നമ്മൾ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കണം. അതിനുവേണ്ടി നമ്മൾ അഡ്രസ് ബാറിൽ voters.eci.gov.in എന്ന വെബ് അഡ്രസ് ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്യുക. Then നമ്മൾ ഇതുപോലെ ഒരു കോമൺ സർവീസ് പോർട്ടലിലേക്കാണ് വരുന്നത്. ഇവിടെ നമുക്ക് Form 6, Form 7, Form 8 അങ്ങനെ എല്ലാ ഫോംസും ചെയ്യാനുള്ള ഒരു കോമൺ പോർട്ടലാണിത്. ഇവിടെ നമ്മൾ ആദ്യമായിട്ട് നമ്മളിതിൽ ലോഗിൻ ചെയ്യാണ് വേണ്ടത്.
പക്ഷെ നേരത്തെ സൈനപ്പ് ചെയ്തവർക്ക് ലോഗിൻ ചെയ്യാം. നേരത്തെ സൈനപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ സൈനപ്പ് എന്നുള്ള ബട്ടണിൽ പ്രസ് ചെയ്ത് നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കണം. ഇവിടെ വളരെ സിമ്പിളായ പ്രോസസ്സാണ് സൈനപ്പ് എന്ന് പറയുന്നത്. ജസ്റ്റ് നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുന്നു, ഇമെയിൽ ID ഓപ്ഷനിലാണ്. Then ഈ ക്യാപ്ച കോഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂ ചെയ്താൽ നമ്മുടെ മൊബൈലിലേക്ക് ഒരു OTP വരും. അതോടുകൂടി സൈനപ്പ് കംപ്ലീറ്റ് ആയി. Then നമുക്ക് ലോഗിൻ ചെയ്യാം. ഇവിടെ നമുക്ക് ഇനി ഇന്ത്യൻ ഓവർസീസ് ഇലക്ടർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. വേണമെങ്കിൽ ക്ലിക്ക് ചെയ്ത് മൊബൈൽ നമ്പറിലേക്ക് OTP വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഇമെയിൽ അഡ്രസ്സ് മാത്രം ചെയ്തുകൊണ്ട് നമുക്ക് സൈനപ്പ് ചെയ്യാവുന്നതാണ്. രണ്ട് ഇതിൽ സൈനപ്പ് ചെയ്താലും നമ്മൾ സെയിം ആണ് നമ്മുടെ പോർട്ടൽ വരുന്നത്. സോ ഞാനിവിടെ ഓൾറെഡി സൈനപ്പ് ചെയ്തതുകൊണ്ട് ഞാൻ ലോഗിൻ ചെയ്യുന്നു. ലോഗിൻ ചെയ്യാൻ വേണ്ടി എൻ്റെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുന്നു. Then captcha code കൊടുക്കണം. നെക്സ്റ്റ് നമ്മൾ റിക്വസ്റ്റ് OTP press ചെയ്യുമ്പോൾ OTP നമ്മുടെ മൊബൈലിലേക്ക് വരും. ഇമെയിൽ സെലക്ട് ചെയ്ത് ഇമെയിലേക്ക് വരും. വെരിഫൈ ആൻഡ് ലോഗിൻ കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ സെലക്ട് ചെയ്യാനുള്ളത് new voters registration NRI എന്ന് പറയുന്ന ഈ ഒരു Form 6A ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. സോ നമ്മൾ Form 6A click ചെയ്യുന്നു. Form 6A നമ്മൾ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ ഒരു ഫോം നമുക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടി വരും. ഇവിടെ നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. സോ നമ്മൾ ആദ്യമായിട്ട് ഓരോന്നും നമ്മൾ എൻ്റർ ചെയ്യുന്നു. ഇവിടെ നമ്മൾ ഫസ്റ്റ് സ്റ്റേറ്റ്, അതുപോലെ ഡിസ്ട്രിക്ട്, കോൺസ്റ്റിറ്റ്യുവൻസി. കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ ഏത് മണ്ഡലത്തിലാണോ നമ്മൾ വോട്ട് ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവിടേക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. നെക്സ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ അടുത്തത് വരുന്നത് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസിലേക്കാണ്. ഇവിടെ നമ്മൾ ഡീറ്റെയിൽസ് നമ്മൾ വളരെ ശ്രദ്ധിച്ച് എൻ്റർ ചെയ്യണം. അത് നമ്മുടെ പേര്, അതുപോലെ റിലേറ്റീവിൻ്റെ, അതായത് ബന്ധുവിൻ്റെ പേര് ആരെയും കാണിക്കുന്ന അവരെ, ഡേറ്റ് ഓഫ് ബർത്ത്, ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഓരോന്നും എൻ്റർ ചെയ്യാം. ഇവിടെ പേര് നമ്മൾ റെക്കോർഡ്സ് പോലത്തെ നമ്മൾ പേര് എൻ്റർ ചെയ്യാം. Then പേര് കൊടുക്കുന്നു. അതിന് മലയാള പേര് ഓട്ടോമാറ്റിക് കൂടെ വരും. ഇത് നമുക്ക് കറക്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ കീബോർഡിൽ പ്രസ് ചെയ്തിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാവുന്നതാണ്. Then name of relative നമ്മൾ കൊടുക്കുന്നു. നെക്സ്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത്, ഞാൻ ജസ്റ്റ് ഒരു ഡേറ്റ് കൂടെ സെലക്ട് ചെയ്യുന്ന മാത്രം ചെയ്യുന്നു. നമ്മൾ വില്ലേജ് എവിടെയാണ് വരുന്നത് സെലക്ട് ചെയ്യാം. ജെൻഡർ സെലക്ട് ചെയ്യുന്നു. ഇമെയിൽ ID mobile നമ്പറും നിർബന്ധമില്ല, ആവശ്യം ഓപ്ഷനിലാണ്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് address in India as mention in original passport. ഈ ഒരു കോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ ഇന്ത്യൻ അഡ്രസ്സ് കൃത്യമായിട്ട് നമ്മൾ കൊടുത്താലാണ് നമുക്ക് ഇത് കറക്റ്റ് നമ്മുടെ ബൂത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ വാർഡിലെ ഇതിലേക്ക് മാപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. എവിടെയാണോ ആഡ് ചെയ്യപ്പെടേണ്ടത് അവിടുത്തെ നമ്പറോ മറ്റു ഡീറ്റെയിൽസൊന്നും കൊടുക്കാൻ ഓപ്ഷൻ ഇല്ല. സോ അതുകൊണ്ട് ഇവിടെ നമ്മൾ ശ്രദ്ധിച്ച് എൻ്റർ ചെയ്യുക. സ്റ്റേറ്റ് നമ്മൾ കൊടുക്കുമ്പോൾ കുറച്ച് വിശദമായിട്ടാണ് നമ്മൾ സ്റ്റേറ്റ് എവിടെയെന്ന് കൊടുക്കുക. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഡീറ്റെയിൽസ് ഓഫ് കറണ്ട് പാസ്പോർട്ടാണ്. ഇതിന്റെ പ്ലേസ് ഓഫ് ഇഷ്യൂ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മളെ പാസ്പോർട്ട് പ്രകാരം കൊടുക്കുക. പാസ്പോർട്ട് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് എക്സ്പയറി നമ്മൾ കൊടുക്കേണ്ടതില്ല. ഡേറ്റ് ഓഫ് ഇഷ്യൂ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ എക്സ്പയറി ഓട്ടോമാറ്റിക് വന്നോളും. നെക്സ്റ്റ് പ്രസ് ചെയ്യുന്നു. Details of visa of the country of current residence. നമ്മുടെ നിലവിലെ വിസ ഡീറ്റെയിൽസ് കൊടുക്കും. Then date of issue, date of expiry, visa type കൂടെ എൻ്റർ ചെയ്യുന്നു. Then name of issue authority. Next നമുക്ക് വരുന്നത് reason of being absent from the place of ordinary residence in India. നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ നിന്ന് ഇന്ത്യയിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് എന്നാണ് കാണിക്കേണ്ടത്. എഡ്യൂക്കേഷന് വേണ്ടിയാണോ, എംപ്ലോയ്മെന്റ് ആണോ സെലക്ട് ചെയ്യുക. അതറാണെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണം എന്താണെന്നുള്ളത്. Then date from which absenting from ordinary residence. നമ്മൾ ഇന്ത്യയിൽ നിന്ന് ഏത് ഡേറ്റ് മുതലാണ് നമ്മൾ ആബ്സെന്റ് ആയിട്ടുള്ളത്, ഇവിടെ നിന്ന് നമ്മൾ പോയിട്ടുള്ളത് എന്ന ഡേറ്റ് കൊടുക്കേണ്ടത്.
ഇവിടെ നമ്മൾ ചോദിക്കുന്നത് full current address in the country outside in India ആണ്. നമ്മൾ വിദേശത്ത് എവിടെയാണോ താമസിക്കുന്നത് അവിടുത്തെ കറക്റ്റ് അഡ്രസ്സാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഹൗസ് നമ്പർ, സ്ട്രീറ്റ്, ടൗൺ. ഞാൻ വെറുതെ എക്സാമ്പിൾ UAE കാണിക്കുകയാണ്. സിപ്പ് കോഡ് ഇമ്പോർട്ടൻ്റ് ആണ്, ഇവിടെ കമ്പൽസറി ആണ്. പക്ഷേ ഇപ്പോൾ UAE പോലെ ചില രാജ്യങ്ങളും കറക്റ്റ് സിപ്പ് കോഡ് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് സിപ്പ് കോഡ് ഉണ്ടെങ്കിൽ അത് എൻ്റർ ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മളിവിടെ ഒരു ജസ്റ്റ് ഒരു നമ്പർ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. നെക്സ്റ്റ് നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ റീസെന്റ് പാസ്പോർട്ട് ഫോട്ടോഗ്രാഫ് ആണ്. അത് JPG format മാത്രമേ പറ്റൂ, JPGയും. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ സിസ്റ്റത്തിൽ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അത് നമുക്ക് ക്രോപ്പ് ചെയ്യാനൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, then പാസ്പോർട്ടിൻ്റെ വാലിഡ് പേജസ് നമ്മൾ സബ്മിറ്റ് ചെയ്യുക. ഇവിടെ നമ്മൾ പാസ്പോർട്ടിൻ്റെ ഫസ്റ്റ് പേജും അതുപോലെ നമ്മളെ ലാസ്റ്റ് പേജും നമ്മൾ എടുത്താൽ മതി. അത് നമ്മൾ PDF ആയി സേവ് ചെയ്താൽ മതി. നെക്സ്റ്റ് നമുക്കിവിടെ വരുന്നത് ഡിക്ലറേഷൻസ് ആണ്. ഞാനൊരു ഇന്ത്യൻ പൗരനാണ്, അതുപോലെ വേറെ ഒരു മണ്ഡലത്തിലും പേര് ചേർക്കാൻ ഞാൻ കൊടുത്തിട്ടില്ല. Then അതുപോലെ തന്നെ ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ആ കാര്യം നമ്മൾ ഇൻഫോം ചെയ്യും, തിരിച്ച് സ്ഥിര താമസമാക്കിയാണെങ്കിൽ ഇൻഫോം ചെയ്യുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ വായിച്ച് മനസ്സിലാക്കുക. ഇവിടെ രണ്ട് ഓപ്ഷൻ നമുക്ക് ടിക്ക് ചെയ്യാനുള്ളത്, my name has not already been included in this or any other constituency. ഏത് ഈ മണ്ഡലത്തിലോ അല്ലെങ്കിൽ മറ്റേത് മണ്ഡലത്തിലോ എൻ്റെ പേര് ഇതുവരെ ഉൾപ്പെട്ടിട്ടില്ല എന്നാണ് നമ്മൾ സാക്ഷ്യപ്പെടുത്തുന്നത്. അതിന് നമ്മൾ ടിക്ക് ചെയ്യുന്നു. അടുത്ത ഓപ്ഷൻ നമ്മൾ ടിക്ക് ചെയ്താൽ നമുക്ക് പ്രശ്നങ്ങളുണ്ട്, കാരണം നമ്മൾ ഓൾറെഡി ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വന്നാൽ നമ്മൾ ഡീറ്റെയിൽസ് കൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളില്ല എന്നാണ് കൊടുക്കേണ്ടത്. Then place നമ്മൾ എൻ്റർ ചെയ്യുന്നു. എവിടെ നമ്മൾ ചെയ്യുന്നെങ്കിൽ ആ പ്ലേസ് നമ്മൾ എൻ്റർ ചെയ്യുന്നു. ഓക്കെ, then date already ഇന്നത്തെ ഡേറ്റ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കൊടുക്കുന്നു. നെക്സ്റ്റ് നമുക്ക് ഇവിടെ ഒരു ക്യാപ്ച വെരിഫിക്കേഷൻ ആണ്. ഇവിടെ നമുക്ക് പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് എന്ന ബട്ടൺ കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത ആപ്ലിക്കേഷൻ്റെ ഫിസിക്കൽ ഫോമിൽ നമുക്ക് Form 6 ഇവിടെ കാണാൻ പറ്റും. നമ്മൾ ചെയ്ത ഡീറ്റെയിൽസ് കൂടെ കറക്റ്റ് ആണ്. അപ്പോൾ നമുക്ക് സബ്മിറ്റ് എന്ന ബട്ടൺ കൊടുക്കാം. Then നമ്മൾ ചോദിക്കുന്ന are you sure you want to submit this form എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഇവിടെ നമ്മൾ ഷുവർ ആണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഫൈനൽ സബ്മിഷൻ ആണ്, നമ്മൾ യെസ് എന്ന് കൊടുക്കുന്നു. ഇപ്പോൾ ഇവിടെ നമുക്ക് ഇത് കാണാൻ പറ്റും, നമ്മുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അക്നോളജ്മെന്റ് ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ ഈ റെഫറൻസ് നമ്പർ not ചെയ്ത് വെക്കാം. ഈ റെഫറൻസ് നമ്പറാണ് ഫർദർ നമുക്ക് ഇത് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇതോടുകൂടി നമ്മുടെ ആപ്ലിക്കേഷൻ പ്രോസസ് സബ്മിറ്റ് ആയി കഴിഞ്ഞു, കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഇനി ഈ ആപ്ലിക്കേഷൻ നമ്മുടെ കൺസേൺഡ് EROയുടെ നെറ്റിലേക്ക് പോവുകയും അവരിത് ഇതിന്റെ അഡ്രസ്സും മറ്റും നോക്കിയിട്ട് ഏത് വില്ലേജിലാണ് ഏത് BLOക്കാണ് കൊടുക്കുന്നത് അവർ നോക്കി അവർ ചിലപ്പോൾ അത് വിളിച്ചു ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കിവിടെ കോൺടാക്ട് നമ്പർ കൊടുക്കാൻ ഓപ്ഷൻ ഉണ്ട്, നേരത്തെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അവിടെ നമ്മൾ നാട്ടിലെ അവിടെയും കോൺടാക്ട് നമ്പർ കൊടുക്കുകയാണ് നല്ലത്. ഇത് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വോട്ടർ പട്ടികയിൽ പ്രവാസി വോട്ടർ എന്ന് പറയുന്ന രണ്ടാമത്തെ സെക്ഷനിൽ നമ്മുടെ പേര് വോട്ടറായിട്ട് ആഡ് ചെയ്യപ്പെടും. ഇതാണ് ഈ പ്രോസസ്സ്, വളരെ സിമ്പിളാണ്.